السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിത ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസിദ്ധമായ ഉഹദ് യുദ്ധത്തിന്റെ പശ്ചാത്തലവും അതിന്റെ പര്യവസാനവുമായിരുന്നു കഴിഞ്ഞ ക്ലാസുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്. ഉഹദ് യുദ്ധത്തിന്റെ ശേഷം പിന്നീട് പ്രസിദ്ധമായി അറിയപ്പെട്ട സംഭവം ഖന്ദഖ് യുദ്ധമായിരുന്നു എങ്കിലും അതിന്റെ മുമ്പായി ഉഹദും ഖന്ദഖിന്റെയും ഇടക്ക് ഉള്ള വർഷങ്ങളിൽ വളരെ ദാരുണമായ ചില സംഭവങ്ങൾ ഇസ്ലാമിക ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. രണ്ട് ദാരുണമായ സംഭവങ്ങൾ. ഒന്ന് റജീഅ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നടന്നതെങ്കിൽ, മറ്റൊന്ന് ബിഅ്റു മഊന എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് രണ്ടാമത്തെ ദാരുണമായ അത്യന്തം ഖേദകരമായ സങ്കടകരമായ സംഭവം നടന്നത്. രണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ശത്രുക്കൾ കാണിച്ചിട്ടുള്ള വഞ്ചനയുടെയും
അതുപോലെ തന്നെ കരാർ ലംഘനത്തിന്റെയും വിശ്വാസ വഞ്ചനയുടെയും ഏറ്റവും വലിയ ഉദാഹരണങ്ങളായിരുന്നു. ഒന്ന്, റജീഇൽ വെച്ച് നടന്ന സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്തോളം വരുന്ന ഒരു സംഘത്തെ ഒരു പ്രദേശത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയക്കുകയാണ്. ആ പത്തോളം വരുന്ന സ്വഹാബ സംഘത്തിന്റെ നേതാവായി അമീറായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നത് ബദറിൽ പങ്കെടുത്ത പ്രസിദ്ധനായ ആസിം ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. അങ്ങനെ ഈ 10 ആളുകൾ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പുറപ്പെട്ട ഈ സംഘം ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന്റെ മുമ്പ് അവരെ ശത്രുക്കൾ വലയം ചെയ്യുകയാണ്. ശത്രുക്കൾ അവരെ വളയുകയാണ്. വളരെ തന്ത്രപരമായ ഒരു ചതിയാണ് ഈ സഹാബിമാരോട് അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ശത്രുക്കൾ നടത്തിയത്. അങ്ങനെ ഈ 10 ആളുകളും ഒരു പ്രത്യേകമായ സ്ഥലത്ത് കയറി അഭയം തേടിയപ്പോൾ നൂറോളം വരുന്ന അമ്പെയ്ത്ത് വിദഗ്ധന്മാരാണ് ഇവരെ വളഞ്ഞത്. ശത്രുക്കൾ ഉന്നം തെറ്റാതെ അമ്പെയ്യാൻ കഴിവുള്ള നൂറോളം വരുന്ന മുശ്രിക്കുകൾ, കാഫിറുകൾ ഈ സംഘത്തെ വളഞ്ഞ് പിടിക്കുകയാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ഈ ഉയരത്തിലേക്ക് രക്ഷപ്പെട്ടു പോയിട്ടുള്ള ഈ 10 ആളുകളോട് ഈ താഴെ നിൽക്കുന്ന ശത്രുക്കൾ പറഞ്ഞു, ഒരു കളവ് പറഞ്ഞു, വലക്കുമുൽ അഹ്ദു വൽ മീസാഖ് അല്ലാ നഖ്തുല മിൻകും അഹദാ, നിങ്ങളിൽ നിന്ന് ഒരാളെയും ഞങ്ങൾ കൊല്ലൂല, അത് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങളോട് ഞങ്ങൾ കരാറ് ചെയ്യുന്നു, ഞങ്ങൾ നിങ്ങളെ ഒന്നും ചെയ്യൂല, അതുകൊണ്ട് ഇറങ്ങി വന്നോളൂ, ഞങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം തരാം, പ്രൊട്ടക്ഷൻ തരാം എന്ന് പറഞ്ഞ് ഈ നൂറോളം വരുന്ന അമ്പെയ്ത്ത് വിദഗ്ധന്മാരായ ശത്രുക്കൾ മഹാനായ ആസിം റളിയല്ലാഹു അൻഹു അടക്കമുള്ള പത്തോളം വരുന്ന സംഘത്തോട് വളരെ തന്ത്രപരമായി അവരോട് താഴെ ഇറങ്ങാൻ വേണ്ടി പറഞ്ഞു. ആ സമയത്ത് ആസിം റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അയ്യുഹൽ ഖൗം, ഹേ ജനങ്ങളെ, അമ്മാ അന ഫലാ അൻസിലു ഫീ ദിമ്മത്തിൽ കാഫിർ, ഒരു കാഫിർ എനിക്ക് തരുന്ന സംരക്ഷണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നോട് വിളിച്ചു പറയുന്ന ആ സംരക്ഷണത്തിൽ ഇറങ്ങാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഇറങ്ങുന്നില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം.
അങ്ങനെ ചെറുത്ത് നിൽക്കുകയാണ് ആസിം റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബിമാർ. വളരെ ഗുരുതരമായ അപകടകരമായ ഒരു പ്രതിസന്ധിയിൽ അവർ അകപ്പെട്ടു. അവരെ കൊല്ലും എന്ന് ഉറപ്പായി. മാത്രമല്ല, ഉറപ്പായി എന്ന് മാത്രമല്ല, ആസിം റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഏഴോളം ആളുകളെ അവർ ശക്തമായി അമ്പെയ്തുകൊണ്ട് കൊലപ്പെടുത്തുകയുണ്ടായി. മൂന്നാളാണ് ആ സംഘത്തിൽ ഇനി ബാക്കിയുള്ളത്. ആ സമയത്ത് ആസിം റളിയല്ലാഹു തആല അൻഹു ഏറ്റവും വലിയ അപകടത്തിൽ പെട്ടു എന്ന് മനസ്സിലായപ്പോൾ, തങ്ങളുടെ ജീവൻ ഭീഷണിയിലാണെന്ന് മനസ്സിലായപ്പോൾ, അപകടത്തിലാണെന്ന് മനസ്സിലായപ്പോൾ മഹാനായ ആസിം റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സഹാബത്ത് പറഞ്ഞു, അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഇതാ ഞങ്ങൾ ചതിയിൽ അകപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾ ഏറ്റവും വലിയ അപകടത്തിൽ അകപ്പെട്ടിരിക്കുന്നു, ഞങ്ങളുടെ നേതാവായ നബി തങ്ങൾക്ക് നീ ഞങ്ങളെക്കുറിച്ച് വിവരം കൊടുക്കണേ. ആസിം റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ളവർ അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹ്, ഞങ്ങൾ അകപ്പെട്ട ഈ പ്രതിസന്ധി നബി തങ്ങൾ അറിയൂല. നബി തങ്ങൾ ഞങ്ങളെ ഒരു പരമപ്രധാനമായ ഒരു നല്ല ലക്ഷ്യവും മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞയച്ചതാ. പക്ഷേ വഴിക്ക് വെച്ച് ഞങ്ങൾ വളയപ്പെടുകയും വളരെയേറെ ചതിയിലകപ്പെടുകയും ചെയ്ത ഈ വിവരം ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞ ഞങ്ങളുടെ നേതാവിനത് സഹിക്കില്ല, അത് അവിടുന്ന് അറിയില്ല. അതുകൊണ്ട് അള്ളാഹുവേ, അഖ്ബിർ അന്നാ നബിയക്, നിന്റെ നബിക്ക് ഞങ്ങളെക്കുറിച്ച് നീ വിവരം കൊടുക്കണേ. മഹാനവറുകൾ അത് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, അപ്പോഴേക്ക് ഇവർ ഏഴാളെ അമ്പെയ്ത് കൊന്നിട്ടുണ്ടായിരുന്നു. 3 പേര് മാത്രം കരാറ് പ്രകാരം ഇറങ്ങിച്ചെന്നു. ഒന്നും ചെയ്യൂല എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ മൂന്നാളെ ഇറങ്ങിച്ചെന്നു. ബാക്കി ഏഴാളെയും ഇവർ കൊന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ ഇറങ്ങിച്ചെന്ന മൂന്നാളുകൾ, ഒന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു, മറ്റൊന്ന് സയ്യിദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹു ആയിരുന്നു, മൂന്നാമത്തത് വേറൊരു സഹാബിയും. ഇങ്ങനെ മൂന്നാളുകളും ഇറങ്ങിച്ചെന്നപ്പോൾ അവരുടെ കയ്യിൽ ഇവരെ കിട്ടിയെന്ന് കണ്ടപ്പോൾ അവരെ കയറെടുത്ത് വരിഞ്ഞു മുറുക്കി ബന്ധിക്കുന്നു. ഇവരെ മൂന്നാളെയും കെട്ടിയിടുക. കെട്ടിയിട്ട് ബന്ധിക്കുന്ന നേരത്ത് മൂന്നാമത്തെ ആള് പറഞ്ഞു, ഹാദാ അവ്വലുൽ ഗദർ വല്ലാഹി ലാ അസ്ഹബുക്കും. ഇതാ ഇത് തന്നെയാണ് നിങ്ങളുടെ ചതിയുടെ ഉദാഹരണം. ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞ് ഞങ്ങളെ ഇറക്കി, ഇപ്പൊ തന്നെ ഇതാ നിങ്ങൾ ക്രൂരമായ പീഡനം തുടങ്ങി, അതുകൊണ്ട് നിങ്ങളുടെ കൂടെ വരാൻ ഞാൻ തയ്യാറില്ല. അദ്ദേഹം ശക്തമായി പ്രതിഷേധിച്ചപ്പോൾ അദ്ദേഹത്തെയും അവർ കൊന്നു. എട്ടാളെയും കൊന്നു. ഇനി രണ്ടാള് മാത്രം ബാക്കി. ബാക്കിയുള്ളവരാരാ? നമ്മൾ ചരിത്രം പഠിക്കണം. ഒന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് സയ്യിദ് ബിൻ ദസിന റളിയല്ലാഹു തആല അൻഹു. ഇവരെ രണ്ടാളെയും ശത്രുക്കൾ എന്താ ചെയ്തത്? ഒരുപാട് പീഡനങ്ങളൊക്കെ കൊടുത്ത് അവസാനം അവരെ രണ്ടാളെയും മക്കയിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തിനാ മക്കത്തേക്ക് കൊണ്ടുപോകുന്നത്?
ഇവരെ അവിടെ കൊണ്ടുപോയി വിൽക്കാൻ നല്ല വില കിട്ടും ഇവർക്ക് രണ്ടാൾക്കും. എന്താ കാരണം? ഇവരെ രണ്ടാളെയും മക്കയിലെ ഖുറൈശി മുശ്രിക്കുകൾ കാത്തിരിക്കുകയാണ്. അവർക്ക് കൊടുത്താൽ നല്ല വില കിട്ടും. എന്താണ് കാരണം? ഇതിൽ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹുവും സയ്ദ് റളിയല്ലാഹു അൻഹുവും ഒക്കെ ബദർ യുദ്ധത്തിൽ മുശ്രിക്കുകളുടെ പ്രഗത്ഭരായ പല ആളുകളെയും കൊലപ്പെടുത്തിയ ആളുകളാണ്. അതുകൊണ്ട് അവരുടെ കുടുംബങ്ങൾ ഇവരെ കാത്തിരിക്കുകയാണ്. ഇവരെ അങ്ങ് കൈമാറിയാൽ അവർക്ക് പകരം വീട്ടാൻ കിട്ടുന്നൊരവസരമാണ്. അതുകൊണ്ട് നല്ല വില കിട്ടും എന്ന് മനസ്സിലാക്കി ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെയും സയ്ദ് റളിയല്ലാഹു അൻഹുവിനെയും ശത്രുക്കൾ മക്കയിലേക്ക് കൊണ്ടുപോയി. ഓരോ ആളുകൾ ആരെയാണോ ആരെയൊക്കെയാണോ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ആ കുടുംബത്തിന് വിൽക്കുകയാണ് ചെയ്തത്. ബനുൽ ഹാരിസ് ഗോത്രക്കാർക്ക് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വിറ്റു. കാരണം അദ്ദേഹമായിരുന്നു ഹാരിസ് എന്ന് പറയുന്ന ശത്രുപക്ഷത്തുണ്ടായിരുന്ന പ്രമുഖനെ ബദറിൽ കൊലപ്പെടുത്തിയത് ഖുബൈബ് റളിയല്ലാഹു അൻഹുവായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാരിസിന്റെ കുടുംബം, മക്കള്, ബന്ധുക്കളൊക്കെ കാത്തിരിക്കുകയാണ് ഖുബൈബിനെ കയ്യിൽ കിട്ടാൻ, പകരം കൊല്ലാൻ. അപ്പൊ അവർക്ക് വളരെ സന്തോഷായി, ഖുബൈബിനെ പിടിച്ച് ഏൽപ്പിച്ചു കൊടുക്കല്ലേ. ഇവര് നല്ല വിലയും കൊടുത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വാങ്ങി. അതുപോലെ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെയും അദ്ദേഹം കൊലപ്പെടുത്തിയ ഗോത്രത്തിന്റെ ആളുകൾക്ക് നല്ല വിലക്ക് വിൽക്കുകയാണ്. ഈ രണ്ട് സഹാബിമാരാണ് ബാക്കിയുള്ളത്. നമ്മൾ മനസ്സിലാക്കണം. നബിതങ്ങൾ പറഞ്ഞയച്ച 10ഓളം വരുന്ന പ്രഗത്ഭരായ ഈ ആളുകളിൽ 8ഓളം ആളുകളെ അവർ കൊന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, ആ അവസരത്തിൽ മഹാനായ സ്വഹാബത്ത് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അള്ളാഹുവേ, ഞങ്ങളെപ്പറ്റി നിന്റെ നേതാവിന്, ഞങ്ങളുടെ നേതാവിന് നീ വിവരമറിയിക്കണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അള്ളാഹു ആ വിവരം അറിയിച്ചു. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം വളരെയേറെ പ്രസിദ്ധമായ നിലക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുമൊക്കെ വളരെ കൃത്യമായി തന്നെ വളരെയേറെ വേദനാജനകമായ രംഗങ്ങൾ മഹാനവറുകളെ കുറിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ ഹാരിസ് കുടുംബത്തിന് കൈമാറി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ അവര് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തടവിലിട്ടു, വീട്ടു തടങ്കലിൽ നിർത്തി. അവരുടെ കുടുംബത്തിന്റെ, അവർ താമസിക്കുന്നിടത്ത് ഒരു റൂമിൽ ബന്ദിയാക്കി, തടവിലാക്കി ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ പാർപ്പിക്കുകയാണ്. അപ്പൊ അവരിങ്ങനെ പാർപ്പിച്ച് കുറച്ച് പെട്ടെന്ന് കൊല്ലുന്നില്ല, ഒരു കുറച്ച് കാലം കഴിയാൻ കാത്തു നിൽക്കുകയാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കണം, അറേബ്യൻ മുശ്രിക്കുകൾ പോലും ആദരിച്ചിരുന്ന മാസങ്ങളുണ്ട്, ആദരിച്ചിരുന്ന സ്ഥലങ്ങളുണ്ട്. ഒന്ന്, യുദ്ധം നിഷിദ്ധമായ, രക്തം ചിന്തൽ നിഷിദ്ധമായ പവിത്രമായ 4 മാസങ്ങളുണ്ട്.
ആ 4 മാസങ്ങൾ അറേബ്യൻ മുശ്രിക്കുകൾ പോലും പവിത്രമായി കണ്ടിരുന്നു. ആ മാസങ്ങളിൽ രക്തം ചിന്താനോ അതുപോലെ തന്നെ യുദ്ധം ചെയ്യാനോ ഒന്നും അവർ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് മക്കയിൽ അവർ ഇയാളെപ്പോ ഇവിടെ വെച്ച് കൊല്ലണ്ട, ഈ സമയം കഴിഞ്ഞോട്ടെ എന്ന നിലക്ക് അവർ മക്കയിൽ മാത്രല്ല, ഹറമാണല്ലോ, ഹറമിനും ഒരു പവിത്രത, അതുകൊണ്ട് ഹറമിൽ വെച്ച് കൊല്ലണ്ട. അങ്ങനെ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ നിശ്ചിതമായ അവർ നിശ്ചയിച്ച അവധിയെത്തി. അദ്ദേഹം ശത്രുവിന്റെ വീട്ടിൽ ശത്രുവിന്റെ മേൽനോട്ടത്തിൽ അവിടെ തടങ്കലിൽ കഴിയുമ്പോ വളരെയേറെ പ്രയാസപ്പെടുത്തുകയാണ്. അദ്ദേഹം ചോദിച്ചു, ഒരു ബന്ദിയായ മനുഷ്യനോട് ഇത്ര ക്രൂരമായി വർത്തിക്കുന്ന നിങ്ങൾ മനുഷ്യരാണോ എന്ന ചോദ്യം അവരെ ഞെട്ടിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. അവർ പിന്നീട് അദ്ദേഹത്തോട് വളരെ നല്ല നിലക്ക് വർത്തിക്കാൻ തുടങ്ങിയെന്നാണ് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനോട് ബാക്കിയുള്ള ദിവസങ്ങളിൽ. മാത്രമല്ല, ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു 3 കാര്യങ്ങൾ തന്നെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ആളോട് പറഞ്ഞിരുന്നു. ഹാരിസിന്റെ കുടുംബത്തിൽ അവരുടെ വീട്ടിൽ തടവിൽ കഴിയുന്ന, ബന്ധിതനായി കഴിയുന്ന, ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് കഴിയുന്ന ഖുബൈബ് റളിയല്ലാഹു അൻഹു 3 കാര്യങ്ങൾ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. ഒന്ന്, എനിക്ക് ദാഹിക്കുമ്പോ ശുദ്ധജലം മാത്രമേ തരാവൂ, നിഷിദ്ധമായ ഒന്നും എന്നെ കൊണ്ട് കുടിപ്പിക്കരുത്. രണ്ടാമത് മഹാനവറുകൾ അവരോട് പറഞ്ഞത്, എനിക്ക് നിങ്ങൾ തരുന്ന ഭക്ഷണം മാ ദുബിഹ അലൻ നുസുബ്, അഥവാ വിഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രതിഷ്ഠയുടെ മേൽ വെച്ച് അറുക്കപ്പെട്ട, ദേവന്മാർക്ക് വേണ്ടി, വിഗ്രഹങ്ങൾക്ക് വേണ്ടി, അള്ളയല്ലാത്തവർക്ക് വേണ്ടി അറുക്കപ്പെട്ട ഒരു മാംസവും ഒരാഹാര പദാർത്ഥങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും നിങ്ങൾ എനിക്ക് തരരുത്. മൂന്നാമത്തെ അദ്ദേഹത്തിന്റെ നിർദ്ദേശം, എന്നെ നിങ്ങൾ കൊല്ലുന്ന സമയമായാൽ, എന്നെ വധിക്കുന്ന സമയമായാൽ നിങ്ങൾ എന്നോട് പറയണം, ഇതാ നിങ്ങളെ കൊല്ലാൻ കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ 3 നിർദ്ദേശങ്ങൾ മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു അവരോട് നടത്തിയിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളെ, മഹാനവറുകൾ അവിടെ തടവിൽ കഴിയുന്ന കാലത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് മരണം ആസന്നമായി എന്ന് അതേ അവർക്ക് അറിയിപ്പ് കിട്ടിയപ്പോൾ, പോകാൻ ദിവസം അടുത്തിട്ടുണ്ട് എന്ന ഘട്ടമെത്തിയപ്പോ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു വീട്ടുകാരോട് ഒരു പേനക്കത്തി ആവശ്യപ്പെടുകയാണ്. ഒരു ചെറിയ കത്തി. എന്തിനാ? കാരണം ശത്രുക്കൾ ഇനി കൊണ്ടുപോയിട്ട് കൊല്ലുകയാണ്. തന്റേതായ എല്ലാം അവര് പല രൂപത്തിലും പ്രദർശിപ്പിച്ചേക്കും. ശരി, ഒരു മുസ്ലിമിന്റെ ശരീരത്തിൽ അവൻ നീക്കേണ്ടുന്ന ഭാഗങ്ങളിലുള്ള ചില രോമങ്ങളുണ്ട്, അത് വൃത്തിയാക്കണം. മരിക്കുന്നതിന്റെ മുമ്പൊന്ന് ഒരുങ്ങണം, ശരീരമൊന്ന് വൃത്തിയാവണം. അറക്കപ്പെടുന്ന വെറുക്കപ്പെടുന്ന മാലിന്യങ്ങളൊന്നും ശരീരത്തിൽ ഉണ്ടാകാൻ ഇടവരരുത്. മഹാനായ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു അതിനുവേണ്ടി അവരിൽ നിന്നൊരു കത്തി വായ്പ വാങ്ങി. അത് നന്നായി മൂർച്ച കൂട്ടി അദ്ദേഹം ആ കൃത്യം നിർവഹിച്ചു. ആ കത്തി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അതിനിടക്ക് വേറൊരു സംഭവം ഉണ്ടായി. ആ കത്തി അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന നേരത്താണ് ഈ ഹാരിസ് എന്ന് പറയുന്നയാളെ കൊല്ലപ്പെട്ടിട്ടുള്ള അയാളുണ്ടല്ലോ, അയാളുടെ മകൾ സൈനബ എന്ന് പറയുന്ന മകളവിടെയുണ്ട്. ആ മകളുടെ ഒരു കുട്ടി, ചെറിയ കുട്ടി എഴഞ്ഞെഴഞ്ഞ് നീങ്ങിയിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തുകയാണ്. ആരുടെ അടുത്തേക്ക്? തടവിൽ പാർപ്പിക്കപ്പെട്ട് ബന്ധിയായി കഴിയുന്ന ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക്. ആ കുഞ്ഞോമനെ കണ്ട ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു സ്നേഹത്തോടെ ആ കുട്ടിയെ തന്റെ മടിയിൽ വാരി പിടിച്ചിരുത്തി. കയ്യിൽ കത്തിയുണ്ട്. ഈ സമയത്ത് സൈനബ് വല്ലാതെ പേടിച്ചു. കാരണം എന്താ? എല്ലാരും പേടിക്കൂലേ? കൊല്ലാൻ വേണ്ടി ദിവസമുറപ്പിച്ച് കൊല്ലാൻ വേണ്ടി ഒരുങ്ങുന്ന ആളുടെ കയ്യിൽ തന്റെ കുട്ടിയെ കിട്ടിയിരിക്കുന്നു, മൂർച്ചയുള്ള കത്തിയും കയ്യിലുണ്ട്. പ്രതികാരം ചെയ്യും ആരും, അല്ലെങ്കിൽ അത് വെച്ച് വിലപേശും. ഇപ്പൊ കൊല്ലും ഞാൻ കുട്ടിനാലെ, ഇന്നെ വെറുതെ വിട്ടോളണം എന്ന് പറയും. വല്ലാതെ പേടിച്ചു ഈ പെണ്ണ്. പേടിച്ചു എന്ന് മാത്രമല്ല, തന്റെ കുട്ടിയെ കൊന്നുകളയുമോ എന്നീ പെണ്ണ് ഭയപ്പെട്ടു. ആ ഭയം ഖുബൈബ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. മനസ്സിലാക്കിയപ്പോ ഖുബൈബ് റളിയല്ലാഹു തആല അൻഹു സൈനബിനോട് ചോദിക്കാണ്. എന്താ ചോദിച്ചതെന്നറിയോ? അതഖ്ശീന അൻ നഖ്തുലഹു, ഞാൻ ഈ കുഞ്ഞിനെ കൊല്ലുന്നു നീ പേടിക്കുന്നുണ്ടോ? ഞാൻ ഈ കുട്ടിയെ കൊല്ലുമെന്ന് നീ ഭയപ്പെടുന്നുണ്ടോ? ലാ അഖ്തുലുഹു ഇൻഷാ അല്ലാഹ്, ഞാൻ കൊല്ലൂല. അള്ളാഹ് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഞാൻ ഈ കുഞ്ഞിനെ കൊല്ലുകയില്ല. കണ്ടോ, ഇസ്ലാം എന്തിന് നിരപരാധിയായ ഒരു കുഞ്ഞിനെ കൊല്ലണം? നമ്മൾ മനസ്സിലാക്കണം, ഇസ്ലാമിന്റെ ശത്രുക്കൾ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ കാര്യങ്ങൾ പറഞ്ഞ്, ഇല്ലാത്തത് പറഞ്ഞ്, ക്രൂരതയുടെ മതമാണ്, വളരെയേറെ തീവ്രവാദത്തിന്റെ മതമാണ്, ഭീകരവാദികളാണ്, കണ്ണിൽ ചോരയില്ലാത്തവരുടെ മതമാണ്, രക്തം ചിന്താ ദാഹിച്ചു നടക്കുന്ന കാമവെറിയന്മാരുടെയും യുദ്ധവെറിയന്മാരുടെയും ഒക്കെ പ്രത്യേകമായ കേന്ദ്രമാണ് ഇസ്ലാം എന്ന് പറയുമ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ശത്രു കൊല്ലാൻ വേണ്ടി ഒഴിഞ്ഞിട്ടിരിക്കുന്ന ആ മനുഷ്യന്റെ കയ്യിൽ കത്തിയുണ്ട്, ശത്രുവിന്റെ കുട്ടിയുണ്ട്, ഒന്നും ചെയ്യുന്നില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സഹാബിയാണിത്. നിരപരാധികളെ കൊന്നുകളയരുത്. യുദ്ധത്തിന് ശത്രുവിന്റെ പക്ഷത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമരമുഖത്തില്ലാത്ത കുഞ്ഞുങ്ങളെയോ അതുപോലെ തന്നെ സ്ത്രീജനങ്ങളെയോ മഠങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരെയോ കൊന്നുകളയരുത്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ മുഴുവൻ കാരുണ്യമായി കൊണ്ടയച്ച റഹ്മത്തുൽ ലിൽ ആലമീൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് അധ്യാപനം കിട്ടി വളർന്ന മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു ഈ അവസരം മുതലെടുത്തുകൊണ്ട് തനിക്ക് രക്ഷപ്പെടാനുള്ള വഴി ആലോചിക്കുകയോ കുഞ്ഞിനെ ഉപദ്രവിക്കുകയോ ചെയ്യുന്നില്ല. ഒന്നും പറ്റാതെ കുട്ടിനെയാണ് മടക്കി കൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് ഈ സൈനബ് തന്നെ പറഞ്ഞു, വല്ലാഹി മാ റഅയ്തു അസീറൻ ഖത്തു ഖൈറൻ മിൻ ഖുബൈബിൻ വല്ലാഹി ലഖദ് വജദ്തുഹു യൗമൻ ഫീ യദിഹി ഉൻഖൂദു ഇനബിൻ മിസ്ല റഅസിർ റജുലി വമക്ക കുല്ലുഹാ മാ ഫീഹാ ഇനബുൻ വലാ സമറുൻ അസ്ലാ.
ഇന്നഹു ലരിസ്ഖുൻ റസഖഹുല്ലാഹു ഖുബൈബ. അത്ഭുതം അവിടെ സംഭവിക്കുകയാണ്. ഈ സൈനബ് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ഒരു ബന്ധിയെയും ഖുബൈബിനോളം ഖൈറായ ഒരു ബന്ധിയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അത്ര നല്ല മാന്യമായി വർത്തിച്ചൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം അതാ ഇരുമ്പിന്റെ ചങ്ങലകൾ കൊണ്ട് ബന്ധിതനായി കഴിഞ്ഞുകൂടി ഞങ്ങളുടെ വീട്ടിൽ തടവുകാരനായിരിക്കെ ഒരു ദിവസം ഞാൻ അദ്ദേഹത്തെ കണ്ടപ്പോൾ അദ്ദേഹം അതാ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു മനുഷ്യന്റെ തലയോളം വലുപ്പത്തിൽ തോന്നിക്കുന്ന നല്ലൊരു മുന്തിരിക്കൊലയും കൊണ്ട് മൂപ്പരിരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നു. തടവിൽ കഴിയുന്ന ഖുബൈബ് റളിയല്ലാഹു അൻഹു നല്ല വലുപ്പത്തിലുള്ള, നല്ല കാണാൻ വലുപ്പത്തിലുള്ള ഒരു കൊല മുന്തിരി, ചില റജുൽ നാർ, ഒരു ഒത്ത ഒരു പുരുഷന്റെ തലയോളം വലിപ്പമുള്ള നല്ലൊരു കൊല, അതിങ്ങനെ തൂക്കിപ്പിടിച്ചിരുന്ന് മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹു അതിൽ നിന്നിങ്ങനെ മുന്തിരി ഭക്ഷിക്കുകയാണ്. എപ്പോഴാ ഇത് കാലം? വമക്ക കുല്ലുഹാ മാ ഫീഹാ ഇനബുൻ വലാ സബറുൻ അസ്ലാ. മക്കയിൽ ഒരിടത്തും ആ കാലത്ത് ഒരു മുന്തിരിയില്ല, ഒരു ഫലപദാർത്ഥങ്ങളുമില്ല, ഒരു ഫലങ്ങളും പഴവർഗ്ഗങ്ങളും ഇല്ലാത്ത കാലത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലതാ നല്ല വലുപ്പത്തിലുള്ള ഒരു മുന്തിരിക്കുലയിൽ നിന്ന് മഹാനവറുകൾ തിന്നുന്നു. ഇന്നഹു ലരിസ്ഖുൻ റസഖഹുല്ലാഹു ഖുബൈബ. ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹ് പ്രത്യേകം കൊടുത്ത റിസ്ഖ് തന്നെ. ആ സംഭവം ഏതാ നമുക്ക് ഓർമ്മിപ്പിക്കുന്നത്? കുല്ലമാ ദഖല അലൈഹാ സകരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖാ ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. സക്കരിയ അലൈഹിസ്സലാമിന്റെ സംരക്ഷണയിൽ മറിയം ബീവി വളരുമ്പോ അവരുടെ പ്രാർത്ഥനാ മണ്ഡപത്തിലേക്ക് സക്കരിയ നബി കയറി ചെല്ലുമ്പോഴൊക്കെ അതാ അവിടെ അവരുടെ പ്രാർത്ഥനാ മണ്ഡപത്തിൽ അവരിരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് അവിടെ അതാ സുഭിക്ഷമായി നല്ല ഭക്ഷണം കാണുന്നു. സക്കരിയ അലൈഹിസ്സലാം ചോദിച്ചു, എവിടെ നിന്ന് കിട്ടി മറിയമേ ഇത്? അവര് പറഞ്ഞു, ഇത് അള്ള തന്നതാണ്, അള്ളാന്റെ അടുക്കൽ നിന്നതാണ്. ആ നാട്ടിലുള്ളവര് ഭക്ഷണ പദാർത്ഥങ്ങളുമല്ല മറിയം ബീവി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ള അവനുദ്ദേശിക്കുന്നവർക്കതാ കണക്കല്ലാതെ കൊടുക്കുന്നു. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. കണ്ടോ, ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് അവിടെയൊന്നും ഒരു ഫലങ്ങളും പഴങ്ങളും കായ്കനികളുമില്ലാത്ത കാലത്ത് അതേ നല്ല വലുപ്പത്തിൽ ഒത്ത വലുപ്പത്തിലുള്ള ഒരു മുന്തിരിക്കുലയതാ ബന്ധിതനായി ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ട് കഴിയുന്ന ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് അള്ള ഇറക്കി കൊടുക്കുന്നു. എവിടെ നിന്ന് വന്നു? ആര് കൊടുത്തു? ഇന്നഹു ലരിസ്ഖുൻ റസഖഹുല്ലാഹു ഖുബൈബ.
ഖുബൈബ് റളിയല്ലാഹു അതൊരു കറാമത്താണ്. അതാണ് കറാമത്ത്. അല്ലാഹു തആല ആദരിച്ചുകൊണ്ട് നൽകുന്നതാണ് കറാമത്ത്. അതേ കറാമത്തെന്ന് പറയുന്നത് ആരിലൂടെയാണോ അത് വെളിപ്പെട്ടതെങ്കിൽ അത് അവരുടെ കഴിവല്ല, അത് അള്ള അവരെ ആദരിച്ചുകൊണ്ട് അവർക്ക് ആദരിച്ചുകൊണ്ട് പ്രത്യേകമായിട്ട് നൽകുന്നത് അനുഗ്രഹങ്ങളാണ്. അതാണിവിടെ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ചരിത്രത്തിൽ കറാമത്തിനുള്ള ഏറ്റവും വലിയ തെളിവുണ്ട്. തീർന്നില്ല. അതാ യുദ്ധം, അതേ വധം നടപ്പാക്കേണ്ടുന്ന സമയത്ത് ഹറമിൽ നിന്ന് ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ അവർ കൊണ്ടുപോകുന്നു.
സുഹൃത്തുക്കളെ, വളരെ ദയനീയമായ രംഗം. പല കാര്യങ്ങളും ഇതിനെ സംബന്ധിച്ച് നമുക്ക് പഠിക്കാനും പറയാനുമൊക്കെയുണ്ട്. അല്ലാഹു റബ്ബുൽ ആലമീൻ ദീനിനു വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്ത മഹത്തുക്കൾ നടന്ന വഴിത്താരയിലൂടെ എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ ചെയ്യുവാനുള്ള സന്മനസ്സും തൗഫീഖും നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ദീനിനു വേണ്ടി നമ്മളൊന്നും ഒന്നും സഹിക്കുന്നില്ല. അള്ളാന്റെ ഈ ആദർശം എത്തിച്ചു കൊടുക്കാൻ ഒന്നും ചെയ്യാതെ നമ്മുടെ ജോലി, നമ്മുടെ പ്രവർത്തനങ്ങൾ എന്നത് മാത്രം ശ്രദ്ധിച്ച് അള്ളാഹുവിന്റെ ഈ ദീനിന്റെ മാർഗത്തിൽ നമ്മൾ വളരെയേറെ സഹിക്കുകയും വളരെയേറെ ബുദ്ധിമുട്ടുകയും ഒന്നും നമുക്ക് ചെയ്യാനില്ല. എന്നാൽ ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങളിൽ പോലും നമ്മൾ അലസന്മാരായി മാറുകയാണ്. പരിശുദ്ധ ഖുർആൻ പഠിച്ച മഹാന്മാരായ ആളുകളായിരുന്നു ഇവർ. നമ്മൾ മനസ്സിലാക്കണം. ഖുർആൻ പഠിക്കാനുള്ള സംരംഭങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടായിട്ട് പോലും നമ്മളൊന്നും പഠിക്കാത്ത ആളുകളാണ്. പരിശുദ്ധ ഖുർആൻ പഠിക്കണം, സാന്ദർഭികമായിട്ട് ഉണർത്തുകയാണ്. ഖുർആൻ പഠിക്കണം, അതിന്റെ അർത്ഥവും ആശയവും ഒക്കെ പഠിക്കണം. 10 മിനിറ്റ് നിങ്ങൾക്ക് കാറോടി സഞ്ചരിച്ചാൽ അജ്മാനിലെ ഇസ്ലാഹി സെന്ററിൽ പോയാൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചുകൊണ്ട് ഖുർആനിന്റെ അർത്ഥസഹിതം പഠിക്കുവാനും പഠിപ്പിക്കുന്ന വേദികളുണ്ട്. സുഹൃത്തുക്കളെ, അറിയാത്തവരുടെ മുമ്പിൽ അത് നിർദ്ദേശം വെക്കുകയാണ്. നിങ്ങൾ പഠിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം, പകർത്തണം, അള്ളാഹുവിന്റെ ദീനിനെ പറ്റി അറിയണം. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് അമൽ ചെയ്ത് ഈ ദീനിനു വേണ്ടി ഒരുപാട് ചോര കൊടുത്ത് ഈ ലോകത്തോട് വിടർന്ന മഹാന്മാരോട് സ്നേഹമുണ്ടെങ്കിൽ ഈ ദീനിനെ കുറിച്ച് മനസ്സിലാക്കി ഇത് മനസ്സിലാക്കിയിട്ടില്ലാത്ത ആളുകളിലേക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ വകയായും എത്തിച്ചു കൊടുക്കുവാനുള്ള സംരംഭങ്ങളിൽ ഭാഗവാക്കാകണേ എന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ നന്മയുടെ കാര്യങ്ങളിൽ സഹകരിക്കുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ തിന്മകളോടും സമ്പൂർണ്ണമായി വിട പറഞ്ഞുകൊണ്ട് ജീവിതത്തെ ശുദ്ധീകരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ശാരീരികവും മാനസികവുമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് തുണ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയിട്ടുള്ളവരുടെ ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അള്ളാഹു അവന്റെ സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. ഈമാനോടുകൂടിയുള്ള അന്ത്യം റബ്ബ് സുബ്ഹാനഹു നമുക്കെല്ലാം വിധിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.